ആന്ധ്രാപ്രദേശിലേയും ഒഡീഷയിലേയും NDA സർക്കാരുകൾ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ വിജയവാഡയിലെ കേസരപ്പള്ളി IT പാർക്കിൽ നടക്കുന്ന ചടങ്ങിൽ രാവിലെ 11:27 സത്യപ്രതിജ്ഞ ചെയ്യും. ഒഡീഷയിൽ മോഹൻ ചരൺ മാജിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഭുവനേശ്വറിലെ ജനതാ മൈതാനിൽ നടക്കുന്ന ചടങ്ങിൽ വൈകിട്ട് 4:30 സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇരു ചടങ്ങുകളിലും പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയും ഒക്കെ പങ്കെടുക്കുന്ന വലിയ മെഗാ ഇവന്റാണ് ഈ ആന്ധ്രാപ്രദേശിലെ ഒഡീഷയിലെയും NDA സർക്കാരുകളുടെ സത്യപ്രതിജ്ഞ. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, 8:30-യോടുകൂടി പ്രധാനമന്ത്രി ഡൽഹിയിൽ നിന്നും ആന്ധ്രാപ്രദേശിലേക്ക് തിരിക്കും. അതേസമയം ഇതിനു മുമ്പേ തന്നെ അമിത്ഷാ ആന്ധ്രാപ്രദേശിലേക്ക് തിരിച്ചിട്ടുണ്ട്. രാവിലെ 10 മണിക്ക് അവിടെ ചന്ദ്രബാബു നായിഡുവും അതേപോലെ തന്നെ അമിത്ഷയുമായിട്ടുള്ള കൂടിക്കാഴ്ച ചന്ദ്രബാബു നായിഡുവിൻ്റെ വസതിയിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനുശേഷം 10:45-ഓടുകൂടിയായിരിക്കും പ്രധാനമന്ത്രി അവിടെ എത്തുക. 11:27-നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. 175 അംഗ നിയമസഭയിൽ BJPക്ക് 8 അംഗങ്ങളാണ് ഉള്ളത്. അതേപോലെ തന്നെ മറ്റ് ജനസേന പാർട്ടിക്ക് 11 അംഗങ്ങളുടെ പിൻബലമുണ്ട്. 135 അംഗങ്ങളുടെ പിൻബലമാണ് TDPക്കുള്ളത്. അങ്ങനെ NDA സർക്കാർ ഇന്ന് അധികാരമേൽക്കാൻ പോകുന്നു. ചന്ദ്രബാബു നായിഡു മുഖ്യമന്ത്രിയാകാൻ പോകുന്നു. അതേപോലെ തന്നെ മന്ത്രിമാരുടെ വിശദാംശങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ കൂടുതൽ ലഭ്യമാകുമെന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഇന്ന് മുതിർന്ന നേതാക്കൾ BJPയുടെയും അതേപോലെ തന്നെ ജനസേന പാർട്ടിയുടെയും TDPയുടെയും മുതിർന്ന നേതാക്കളായിരിക്കും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. പിന്നീട് നിയമസഭയിൽ നടക്കുന്ന ചടങ്ങിലായിരിക്കും കൂടുതൽ മന്ത്രിമാരും MLA-മാരും സത്യപ്രതിജ്ഞ ചെയ്യുക എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് ഒഡീഷയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. ഒഡീഷയിൽ 24 വർഷത്തെ ബിജു ജനതാദൾ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് BJP സർക്കാർ അധികാരത്തിൽ വരുന്നു. അവിടെ മികച്ച നേതാവ്, അതായത് ഒരു വനവാസി വിഭാഗത്തിൽ നിന്നുമുള്ള ഒരു മികച്ച നേതാവിനെയാണ് അവിടെ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ ദിവസം മുതിർന്ന നേതാവ് രാജ്നാഥ് സിംഗിൻ്റെയും അതേപോലെ തന്നെ ഭൂപേന്ദ്ര യാദവിൻ്റെയും നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. മോഹൻ ചരൺ മാഞ്ചിയെയാണ് മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. 2 ഉപമുഖ്യമന്ത്രിമാരുമുണ്ട്. കനകവർദ്ധൻ സിംഗ് ദിയോയും അതേപോലെ തന്നെ പ്രവതി പരിതയുമാണ് ഉപമുഖ്യമന്ത്രിമാർ. ഒരു വനിതാ ഉപമുഖ്യമന്ത്രി എന്നുള്ളത് ഭാരതത്തിൻ്റെ നാരീശക്തി എന്നുള്ള ഒരു കൺസെപ്റ്റിന് കൂടുതൽ ഊർജം പകരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വൈകിട്ട് 4:30-ക്കാണ് ഭുവനേശ്വറിൽ അവിടെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെ പ്രധാനമന്ത്രി അവിടെ ഒരു വലിയ റോഡ് ഷോ സംഘടിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ വർഷം തന്നെ അങ്ങനെയെങ്കിൽ ഭുവനേശ്വറിൽ ഇപ്പോൾ ഇത് രണ്ടാമത്തെ റോഡ് ഷോ ആയിരിക്കും പ്രധാനമന്ത്രി സംഘടിപ്പിക്കുന്നത്. നേരത്തെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ അവിടെ റോഡ് ഷോ സംഘടിപ്പിച്ചിരുന്നു. അന്ന് അവിടെ ഒഡീഷയിലെത്തിയ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് ജൂൺ 10-ന് അവിടെ BJPയുടെ സർക്കാർ അധികാരമേൽക്കുമെന്നാണ്. എന്നാൽ ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ് കൃത്യമായി BJPയുടെ സർക്കാർ അധികാരമേൽക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ 24 വർഷം ഒഡീഷയിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഒഡീഷയുടെ ഏറ്റവും മോശപ്പെട്ട വർഷങ്ങളെന്നായിരുന്നു BJP പ്രചരിപ്പിച്ചിരുന്നത്. പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഒരു തരത്തിലും മറ്റുള്ള സംസ്ഥാനത്തിനൊപ്പം മുന്നേറുവാൻ ഒഡീഷയ്ക്ക് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വലിയ രീതിയിലുള്ള ധാതു സമ്പത്തുകൾ ഒഡീഷയ്ക്കുണ്ടെങ്കിലും അതൊന്നും വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഏതായാലും BJP സംബന്ധിച്ചിടത്തോളം 2000-ലും 2004-ലും ബിജു ജനതാദളിനൊപ്പം അവിടെ BJP ഭരണത്തിൽ ഇരുന്നിട്ടുണ്ട്. അതേസമയം BJP ഒറ്റയ്ക്ക് അവിടെ ഒഡീഷ ഭരിക്കുന്നത്, ഒഡീഷ മാത്രമല്ല ഒരു കിഴക്കൻ കോസ്റ്റൽ സംസ്ഥാനം ഭരിക്കുന്നത് ഇത് ആദ്യമാണ് എന്നുള്ളതാണ്. ഏതായാലും വലിയ ആഘോഷമാണ് ഒഡീഷയിലും ആന്ധ്രാപ്രദേശിലും. സഖ്യകക്ഷികളടക്കം വലിയ ആഘോഷങ്ങൾ ഇതിനോടകം തന്നെ പദ്ധതിയിട്ട് കഴിഞ്ഞു. പ്രത്യേകിച്ച് ഒഡീഷയിൽ 24 വർഷത്തെ ഭരണത്തിനാണ് അന്ത്യം കുറിച്ചിരിക്കുന്നത്. BJPയുടെ വലിയ നേട്ടമാണത്. പ്രത്യേകിച്ച് ഇപ്പോൾ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തിരിക്കുന്ന മാഞ്ചി, അദ്ദേഹം ഒരു വനവാസി മേഖലയിൽ നിന്നുമുള്ള നേതാവാണ്. പലതവണ BJPയുടെ നേതൃത്വം ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംഘടനാ പാടവം BJP നേതൃത്വം തിരിച്ചറിഞ്ഞതാണ്. 4 തവണ അദ്ദേഹം MLA ആയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കുവാൻ വേണ്ടി ഉണ്ടായ ഒരു സാഹചര്യം. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട ശബ്ദങ്ങളൊന്നും തന്നെ അവിടെ ഈ മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും വൈകുന്നേരമായിരിക്കും ഒഡീഷയിൽ മാഞ്ചി സർക്കാർ അധികാരമേൽക്കുന്നത്.
യെസ് നന്ദൻ, ഒഡീഷയിലെ പുതിയ ഇന്നിങ്സ് ആരംഭിക്കുമ്പോൾ നമുക്കറിയാം, BJP പുതിയ ഇന്നിങ്സ് ആരംഭിക്കുമ്പോൾ ഒഡീഷയിലെ വോട്ടർമാരിൽ ഏതാണ്ട് 23% 18-29 വയസ്സിനിടയിലുള്ളവരാണ്.
ലക്ഷ്മി,
തൊഴിലില്ലായ്മയൊക്കെ വലിയ പ്രശ്നമായിരുന്നു. അങ്ങനെ കൂടിയാണല്ലോ ഭരണവിരുദ്ധ വികാരം അവിടെ ശക്തിപ്പെട്ടതും സർക്കാർ മാറിയതും. ഈ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നുള്ള പ്രധാനമന്ത്രിയുടെ ഉറപ്പ് മാത്രമല്ല, ആന്ധ്രയിൽ നമുക്കറിയാം 25% ജനസംഖ്യയുടെ യുവാക്കളാണ് എന്നുള്ളതാണ്. ഈ യുവത BJPയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ പുതിയ സർക്കാരുകൾ രൂപീകരണം, പുതിയ സർക്കാരുകൾ സ്ഥാനമേറ്റെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടതും പ്രത്യേകിച്ച് ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടും എന്നുള്ളവരുടെ വിശ്വാസം കൂടിയാണ്.
തീർച്ചയായിട്ടും യുവജനങ്ങളുടെ ഒരു പിന്തുണ തന്നെയാണ് BJPക്ക് ഒഡീഷയിലും ആന്ധ്രയിലും നേട്ടമായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഒഡീഷയെ സംബന്ധിച്ചിടത്തോളം 40.07% വോട്ട് വീതം നേടിയാണ് BJP അവിടെ അധികാരത്തിലേക്ക് എത്തുന്നത്. അതായത് വലിയൊരു മാർജിൻ തന്നെ BJPക്ക് സൃഷ്ടിക്കാനായി എന്നുള്ളതാണ്. അത് ബിജു ജനതാദൾ സർക്കാരിനെതിരെ നിരന്തരം സമരങ്ങളായിരുന്നു അവിടെ BJP സംഘടിപ്പിച്ചിരുന്നത്. പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യം, അതേപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ നിരന്തരമുണ്ടാകുമ്പോൾ അവിടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അനാസ്ഥ, പിന്നീട് അതിൻ്റെ അനന്തരഫലമായി മറ്റ് സാംക്രമിക രോഗങ്ങളും മറ്റും വലിയ രീതിയിൽ പിടിപെടുന്ന സ്ഥിതിവിശേഷമായിരുന്നു ഒഡീഷയിലുണ്ടായിരുന്നത്. അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങൾ എല്ലാ തരത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിനാണേലും അതേപോലെ തന്നെ ജീവിത നിലവാരത്തിലാണേലും എല്ലാം മുന്നേറിയപ്പോൾ ഒഡീഷ പിന്നോട്ട് തന്നെയായിരുന്നു എന്നുള്ളത് കണക്കുകളിൽ വ്യക്തമായിരുന്നു. അത് ഈ 24 വർഷം, കഴിഞ്ഞ 24 വർഷം ബിജു ജനതാദൾ ഭരിച്ചുകൊണ്ടിരുന്ന ആ വർഷങ്ങൾ അത് ഒഡീഷ ജനതയുടെ വലിയ നഷ്ടങ്ങളുടെ വർഷം എന്നുള്ള പ്രചരണം BJP കൃത്യമായി തന്നെ സംഘടിപ്പിച്ചു. ജനങ്ങളത് ഏറ്റെടുത്തു എന്നുള്ളതാണ്. നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ യുവാക്കളുടെ ഒരു വലിയ നിര തൊഴിലില്ലായ്മയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി അനുഭവിക്കുന്ന സ്ഥിതിയായിരുന്നു ഒഡീഷയിലുണ്ടായിരുന്നത്. മാത്രമല്ല, നിരന്തരം ബിജു ജനതാദൾ സർക്കാരിനെതിരെ യുവാക്കൾ പോർവിളി ഉയർത്തുന്ന സാഹചര്യമായിരുന്നു. ഒരു തരത്തിലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. അതേപോലെ തന്നെ തൊഴിലില്ലായ്മ മാത്രമല്ല, ഉള്ള തൊഴിലിന് വേതനം വളരെ കുറവായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഇപ്പോൾ ദക്ഷിണ ഭാരതത്തിലേക്ക് തന്നെ ഒഡീഷയിലെ ആൾക്കാർ വലിയ രീതിയിൽ കുടിയേറുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയത് അല്ലെങ്കിൽ അതിന് കാരണക്കാർ അത് ബിജു ജനതാദൾ സർക്കാരും അതേപോലെ തന്നെ നവീൻ പട്നായിക് എന്ന മുഖ്യമന്ത്രിയുമായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും അവിടുത്തെ ഒഡീഷയിലെ ജനത ആരോപിച്ചത്. കഴിഞ്ഞ തവണ 2019 23 മണ്ഡലത്തിൽ മാത്രമാണ് BJPക്ക് അവിടെ വിജയിക്കാനായത്. എന്നാൽ ഇത്തവണ നോക്കുമ്പോൾ 78 മണ്ഡലങ്ങളിലേക്ക് അത് വളർന്നു എന്നുള്ളതാണ്. അതിനു മുമ്പ് പരിശോധിച്ചാൽ 6ഉം 3ഉം, അങ്ങനെ 2014 വെറും 6 മണ്ഡലങ്ങൾ മാത്രമായിരുന്നു BJPക്ക് അവിടെ വിജയം നേടാനായത്. ഇങ്ങനെ വളരെ ചെറിയ സംഖ്യയിൽ നിന്നും പെട്ടെന്നായിരുന്നു BJP, അതായത് മൂന്നാം തവണ BJP വലിയൊരു വിജയം തന്നെയാണ് കാഴ്ചവെച്ചത്. സ്വാഭാവികമായും അത് സർക്കാരിനെതിരെയുള്ള ഒരു വലിയ തിരിച്ചടിയായി തന്നെ വേണം വിലയിരുത്തേണ്ടത്. അങ്ങനെയാണ് അവിടെ BJP സർക്കാർ അധികാരത്തിലേക്ക് എത്തുവാനുള്ള സാഹചര്യങ്ങൾ വഴിയൊരുക്കിയത്. ഒപ്പം ആന്ധ്രാപ്രദേശ് പരിശോധിക്കുകയാണെങ്കിൽ അവിടെയും YSR കോൺഗ്രസിനെതിരെ വലിയ ഭരണവിരുദ്ധ വികാരം നിലനിന്നിരുന്നു. മാത്രമല്ല, അഴിമതി ആരോപണങ്ങളുടെ ചെളിക്കുണ്ടിലായിരുന്നു YSR Congress എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെയും വലിയ ആരോപണങ്ങൾ, മൊത്തത്തിൽ മന്ത്രിസഭയ്ക്കെതിരെ വലിയ ആരോപണങ്ങൾ നിലനിന്നപ്പോഴും ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെയും കൂടുതൽ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അവിടെയും വലിയ ഭരണവിരുദ്ധ വികാരം നിലനിന്നപ്പോഴാണ് അവിടെ വലിയ കാവി വസന്തം ആഞ്ഞടിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് അവിടെ TDP, Janasena, BJP സഖ്യം അവിടെ വലിയ വിജയം നേടിയെന്നുള്ളതാണ്. 135 മണ്ഡലങ്ങൾ TDP നേടിയപ്പോൾ ജനസേനയ്ക്ക് അവിടെ 11 മണ്ഡലങ്ങൾ നേടാനായി, BJPക്ക് 8 മണ്ഡലങ്ങളും നേടാനായി. സ്വാഭാവികമായും മന്ത്രിസഭാ രൂപീകരണ സമയത്ത് പ്രധാന സ്ഥാനങ്ങൾ വിഭജിക്കുമ്പോൾ ഈ സഖ്യകക്ഷികൾക്ക് അർഹമായ പരിഗണന നൽകുമെന്ന് നേരത്തെ തന്നെ TDP വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാരുമായി സഖ്യത്തിലേർപ്പെട്ടപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നേരത്തെ തന്നെ പുരോഗമിച്ചിരുന്നു. ഏതായാലും അന്തിമവട്ട ചർച്ചകൾക്കൊക്കെ തന്നെയാണ് ഇന്നിപ്പോൾ അമിത്ഷയും ചന്ദ്രബാബു നായിഡുവും ഇന്ന് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ കൂടിക്കാഴ്ച നടത്തുന്നത്.
യെസ്.
ഇതിനോടകം തന്നെ അമിത്ഷാ ആന്ധ്രാപ്രദേശിലേക്ക് തിരിച്ചു കഴിഞ്ഞു.